ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന S S L C final mathematics എക്സാമിൽ നമ്മുടെ ടാൻജൻസിൻ്റെയും സർക്കിൾസിൻ്റെയും ഒക്കെ ഒരു കോമ്പിനേഷനാണ് ഈ കണക്ക് കേട്ടോ. അതും ടാൻജൻസ് പറയണോ സർക്കിൾസ് പറയണോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. എന്തായാലും ഞാനിത് ടാൻജൻസിൽ ഉൾപ്പെടുത്തുവാണ്, കാരണം ഒരു ടാൻജൻസിൻ്റെ സംഭവം ഉള്ളതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് ഉൾപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് സർക്കിളാണെങ്കിൽ സർക്കിൾ എടുക്കാം. ഓക്കെ, ഇവിടെ ചോദ്യം ഇതാണ്: P A and P B are two tangents. Okay, അപ്പോൾ അത് ഏത് ചാപ്റ്ററിലാണെന്നറിയാലോ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യമാണ് കേട്ടോ, ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ചോദ്യം ഇടുന്നുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ നോക്കുക, കണക്കുകൾ ചെയ്യുക. ഇനി നമുക്ക് ഒത്തിരി ദിവസങ്ങളില്ല. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്ന് ചാപ്റ്റേഴ്സ് നമുക്കുണ്ട്. ആ പതിനൊന്ന് ചാപ്റ്റേഴ്സിൽ നിന്നും ഒരു കണക്ക് വീതം, അപ്പോൾ ഡെയിലി നമുക്ക് പതിനൊന്ന് കണക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ എത്ര ദിവസം ഉണ്ടോ അത്രയും ദിവസം അത്രയും കണക്ക് ഒരു ചാപ്റ്ററിൽ നിന്ന് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഏത് ചാപ്റ്ററിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അരിത്തമെറ്റിക് സീക്വൻസിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങൾ മാർക്കും കൂടി ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നോക്കുക. ഓക്കെ, ഏത് മാ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ച ചാപ്റ്റർ, ഓക്കെ, അതൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് ചോദ്യം നോക്കാം. ഓക്കെ, ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യമാണ്. ഇവിടെ ഒരു നൂറ്റിയഞ്ച് ഡിഗ്രി തന്നിട്ടുണ്ട്. ഇവിടെ ഒരു നൂറ്റിയഞ്ച് ഡിഗ്രി ഉണ്ടെങ്കിൽ കണ്ട ഈ എ സി ബി ഡി എന്ന് പറയുന്ന ഈ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ് അല്ലേ? ചോദ്യം കാണുമ്പോൾ എനിക്ക് മൈൻഡിൽ മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത് കേട്ടോ. അല്ലാതെ ചോദ്യത്തിൽ എന്താണ് ചോദിച്ചതെന്ന് വായിച്ചില്ല. എ സി ബി ഡി എന്ന് പറയുന്ന ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് നമുക്ക് മനസ്സിലായി. സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താണ്? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ? ഇത് തമ്മിൽ കൂട്ടി കഴിഞ്ഞാൽ വൺ എയ്റ്റി. അപ്പൊ ഇവിടെ ഒരു നൂറ്റിയഞ്ച് ഡിഗ്രി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നൂറ്റി എൺപതിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി അല്ലേ? നൂറ്റി എൺപത് മൈനസ് നൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര കിട്ടും? അറുപത്തി എഴുപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും അല്ലേ? ഇത് എഴുപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, പിന്നെ നമ്മുടെ സർക്കിളിനകത്തൊരു പടം ഒരു ഇത് പഠിച്ചിരുന്നു. ഇങ്ങനെ സെൻട്രൽ ആംഗിൾ അല്ലേ, ഇത് തമ്മിലുണ്ടാക്കുന്ന സെൻട്രൽ ആംഗിള് സെൻട്രൽ ആംഗിളിന്റെ നേരെ പകുതിയായിരിക്കും കിടക്കുന്നത്. അപ്പൊ ഇവിടെ എഴുപത്തഞ്ചാണെങ്കിൽ നമുക്കറിയാം ഇത് അതിന്റെ ഇരട്ടിയായിരിക്കും അല്ലേ? എഴുപത്തഞ്ച് എഴുപത്തഞ്ചിന്റെ ഇരട്ടി എത്രയാണ്? അഞ്ചിന്റെ ഇരട്ടി പത്താണ്, എഴുപതിന്റെ ഇരട്ടി നൂറ്റി നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അത് നൂറ്റി അമ്പത് ഡിഗ്രി ആയിരിക്കും.
ശരിയല്ലേ? അപ്പൊ അത്രയും എനിക്ക് കിട്ടി. പിന്നെ വേറൊരു സംഭവം എനിക്ക് പെട്ടെന്ന് വന്നത്, സർക്കിള്, സർക്കിളിന് വെളിയിലുള്ള ഒരു പോയിന്റ്, ആ പോയിന്റിൽ നിന്നും സർക്കിളിലേക്ക് വരയ്ക്കാൻ പറ്റുന്ന മാക്സിമം ടാൻജന്റുകളുടെ എണ്ണം രണ്ടായിരിക്കും. അതിൻ്റെ ലെങ്ത് ഈക്വൽ ആയിരിക്കും. സർക്കിളിന്റെ സെന്റർ, സർക്കിളിന്റെ സെന്ററിലേക്ക് ഇങ്ങനെ വരയ്ക്കുന്നു അല്ലേ? അപ്പൊ ഈ റേഡിയസും ഈ ടാൻജന്റും ഉണ്ടാക്കുന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണ്. അതേപോലെ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഒരു ഫിഗറിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോർഡിനേറ്റ് എന്താ ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിളുകളുടെ സമം, ഇത് മാത്രമാണ്. ഇതിന്റെ രണ്ടിന്റെയും സമം എത്രയാകും? വൺ എയ്റ്റി ഡിഗ്രി ആകും. അതിന്റെ റീസൺ ഇവിടെ രണ്ടിടവും നയൻറ്റി ആയതുകൊണ്ട് ഇത് തമ്മിൽ വൺ എയ്റ്റി ആണ്. പിന്നെ ബാക്കി ത്രീ സിക്സ്റ്റി ഉണ്ടാവണമെങ്കിൽ, ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒരു ക്വാഡ്രിലാറ്ററലിന്റെ നാല് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരും? ത്രീ സിക്സ്റ്റി വരും, ശരിയല്ലേ? അതിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ രണ്ട് ആംഗിൾസ് നയൻറ്റി ആണ്. അതുകൊണ്ട് അത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി കിട്ടും. ഇനി ത്രീ സിക്സ്റ്റി ആകാൻ വീണ്ടും ഒരു വൺ എയ്റ്റി വേണം. അപ്പൊ ഈ രണ്ട് ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും വൺ എയ്റ്റി ഡിഗ്രി വരും. അങ്ങനെയാണെങ്കിൽ ഇത് നൂറ്റി അൻപത് ഡിഗ്രി ആണെങ്കിൽ ബാക്കി മുപ്പത് ഡിഗ്രി ആയിരിക്കും ഇവിടെ കിടക്കുന്നത്. കിട്ടിയോ? അതിന്റെ റീസൺ എന്താണ്? ഇത് തമ്മിൽ കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇത് ഞാൻ വായിച്ചില്ല. ഇത്രയും കാര്യങ്ങൾ ഈ പടം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. ഒന്ന്, ഇതിനകത്ത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഇതാണ്ട് ഇതേപോലെ ഒരു സംഭവം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഈ ടാൻജന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ചെന്ന് മുട്ടുമ്പോൾ സെൻറ്ററിലേക്ക് പോകുമ്പോൾ തന്നെ അത് പെട്ടെന്ന് പിടികിട്ടും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് മൈൻഡിൽ വന്ന കാര്യങ്ങളാണ്. അത് ഞാൻ അതേപോലെ എഴുതി വെച്ചു, എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. Find the angles given below. തന്നിരിക്കുന്ന ആംഗിൾസ് എഴുതി കൊടുക്കാനാണ്. അപ്പൊ നമ്മൾ എഴുതിയത് ഏകദേശം കറക്റ്റ് തന്നെ ആയിരിക്കും. മീൻസ് ചെയ്തത് നമുക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഈ ചോദ്യത്തിൽ തന്നെ അവർ ചോദിച്ചു. എ എ ചോദ്യം ആംഗിൾ എ ഡി ബി കണ്ടുപിടിക്കാനാണ്. നോക്കാം, എ ഡി ബി. ഇനി എനിക്കത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എഴുപത്തിയഞ്ച് ഡിഗ്രി ഞാൻ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു അല്ലേ. ബി ചോദ്യം angle A O B, angle A O B, A O B നൂറ്റി എൺപത് ഡിഗ്രി. സി ചോദ്യം angle A P B, A P B മുപ്പത് ഡിഗ്രി. ഓക്കെ, ഡി ചോദ്യം angle A B P, A അപ്പൊ എയിൽ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം, ബി ബിയിലേക്ക് വരച്ചിട്ട് വേണം ഇങ്ങനെ ഒരു ലൈൻ വരും, എ ബി പി. ഓക്കെ, അപ്പൊ ഈ ആംഗിൾ കണ്ടുപിടിക്കണം.
ശരിയല്ലേ? ഇത് മൊത്തത്തിലെടുത്താൽ നയൻറ്റി ഡിഗ്രിയാണ്. ഇത് മൊത്തത്തിൽ എടുത്താൽ നയൻറ്റി ഡിഗ്രി. അതിനകത്ത് ഈ ആംഗിൾ മാത്രം കണ്ടുപിടിക്കണം. അതിനെന്ത് വഴി എന്ന് ചോദിച്ചാൽ ഈ പടത്തിൽ തന്നെ വരച്ചാൽ മനസ്സിലാകുമോ എന്നുള്ള സംശയം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് അതിനെ ഒന്ന് നീട്ടി വരയ്ക്കുവാണ്. ഇതിനകത്തുള്ള ഈ നൂറ്റമ്പത് ഡിഗ്രി, അതായത് ഒ എന്ന് പറയുന്ന സംഭവമാണ് ഈ കിടക്കുന്നത്. ഓക്കെ, അവിടെ നിന്നാണ് നമ്മൾ ഇതാണ്ട് ഈ എ ബിയിലേക്ക് ഒരു ലൈൻ, ഇത് എ, ഇത് ബി, എ ബിയിലേക്ക് ഒരു ലൈൻ വരച്ചു. അപ്പൊ ഇതൊരു എന്താണ് ഐസോസെലസ് ട്രയാങ്കിൾ ആണ് അല്ലേ? റീസൺ ഒ ബിയും ഒ എയും റേഡിയസ് ആണ്, സർക്കിളിന്റെ ഈ സർക്കിളിന്റെ റേഡിയസ് ആണ്. അപ്പോൾ ഉറപ്പായും ഈ രണ്ടാംഗിളും തുല്യമാണ്, ശരിയല്ലേ? അപ്പൊ നൂറ്റി എൺപതിനോട് മുപ്പത് കൂട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നൂറ്റി എൺപത് കിട്ടത്തുള്ളൂ. കാരണം ഇതൊരു ട്രയാങ്കിളാണ്. ട്രയാങ്കിളിലെ മൂന്നാംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ്റി എൺപത് കിട്ടും അല്ലേ? ഇവിടെ ഓൾറെഡി നൂറ്റി അൻപതുണ്ട്. അപ്പൊ ഇനി ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മുപ്പത് കിട്ടണം. അതായത് മുപ്പതിന്റെ പകുതി ഇവിടെയും പതിനഞ്ചായിരിക്കും, ഇവിടെയും പതിനഞ്ചായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? ഈ ഇത്രയും ആംഗിള് പതിനഞ്ച് ഡിഗ്രിയാണ്, ശരിയല്ലേ? ഇത് മൊത്തത്തിൽ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പൊ ശരിക്കും തൊണ്ണൂറിൽ നിന്നും ഈ പതിനഞ്ച് മൈനസ് ചെയ്താൽ അല്ലേ എത്ര കിട്ടുമോ അത് തന്നെയാണ് ഈ ആംഗിൾ. പിടികിട്ടിയോ? അത് ഒരു രീതി. ക്ലിയർ ആണല്ലോ? ഇത് ഈ പതിനഞ്ച് തൊണ്ണൂറിൽ നിന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആംഗിൾ, അതൊരു രീതി. ഇനി അതല്ലെങ്കിൽ ഇനി അത്രയും അതാണൊരു സിമ്പിൾ വഴി. ഇനി അതല്ലെങ്കിൽ നമ്മളൊരു പ്രോപ്പർട്ടി പഠിച്ചു വെക്കാറുണ്ട്. സർക്കിള്, സർക്കിളിനകത്തൊരു ട്രയാങ്കിൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ട്രയാങ്കിളിന്റെ ഏതെങ്കിലും ഒരു ഒരു എൻഡിൽ കൂ ഒരു വെർട്ടെക്സിൽ കൂടി ഒരു ടാൻജന്റ് കടന്നു പോകുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും. പിടികിട്ടിയോ? ഈ രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അത് ഞാൻ കുറേ കണക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കേണ്ടത്. ഇത് ടാൻജന്റിന്റെ ഒരു സൈഡ് മുട്ടിയിട്ടുണ്ട്, ഇത് ട്രയാങ്കിളിലുള്ള ഒരു സൈഡിൽ മുട്ടിയിട്ടുണ്ട്, ശരിയല്ലേ? ഈ മുട്ടാത്ത ബാക്കി രണ്ട് സൈഡുകളാണ് ഇത് രണ്ടും. ഈ രണ്ട് സൈഡുകളും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഈ ആംഗിളാണ് ശരിക്കും ഇതിന് ഈക്വൽ ആയിട്ട് വരുന്നത്. ഓക്കെ, അത് ഓർത്ത് വെക്കുക. അങ്ങനെയും വേണമെങ്കിൽ ഇതിനെ കണ്ട് ഈ എഴുപത്തഞ്ച് ഡിഗ്രി തന്നെയാണ് ഇവിടെ വരുന്നതെന്ന് പറയാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോ ഇവിടെ എത്ര ഡിഗ്രി എന്ന് എഴുതാൻ പറ്റും? എഴുപത്തിയഞ്ച് ഡിഗ്രി എന്ന് എഴുതാൻ പറ്റും. അടുത്ത ഈ ചോദ്യം മനസ്സിലായ രണ്ട് രീതിയിൽ ഈ എഴുപത്തഞ്ച് ഡിഗ്രി കണ്ടുപിടിക്കാം. ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ചെയ്യാം, അപ്പം അതല്ലെങ്കിൽ ഈ രീതി ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങനെയാണ് ആ ലൈൻ പോകുന്നത്. അപ്പൊ ഈ ഉണ്ടാക്കുന്ന ആംഗിള് ഈ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ആണല്ലോ, ഈ ട്രയാങ്കിളിലെ മുട്ടാത്ത ബാക്കി രണ്ട് സൈഡുകളുടെ ആംഗിളിന് തുല്യമായി. ആ രീതി എടുക്കാം. അടുത്ത എ ബി ഒ ആണ് ആംഗിൾ എ ബി ഒ.
A B O അത് ഓൾറെഡി ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചു പതിനഞ്ച് ഡിഗ്രി. കഴിഞ്ഞ കണക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് കണ്ടുപിടിച്ചത്, പതിനഞ്ച് ഡിഗ്രി. അപ്പൊ ശരിക്കും അവരുദ്ദേശിച്ചത് ഈ സാധനമാണ് കേട്ടോ. കാരണം ഈ രീതിയിൽ ഇവിടുത്തെ ആംഗിൾ കിട്ടും, എഴുപത്തഞ്ച് ഡിഗ്രി കിട്ടും. പിന്നെ ഇത് ചോദിച്ചതിന്റെ റീസൺ ഇത് മൊത്തത്തിൽ തൊണ്ണൂറാണ്, അതുകൊണ്ട് ഇത് എത്രയാകും എന്നാണ്. അപ്പൊ എഴുപത്തഞ്ചിലൂടെ പതിനഞ്ച് കൂട്ടുമ്പോഴാണ് തൊണ്ണൂറ്. ശരിക്കും അവർ ഈ ഓർഡറിലാണ് പറഞ്ഞു ചോദിച്ചത്, നമ്മൾ തിരിഞ്ഞു വന്നതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എല്ലാ ആംഗിൾസും നമുക്ക് കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ.